ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മൊഴിപ്പകർപ്പുകൾ ഇഡിക്ക് കൈമാറാൻ പ്രത്യേക അന്വേഷണ സംഘം. പ്രതികളുടെയും സാക്ഷികളുടെയും മൊഴിപ്പകർപ്പുകൾ നൽകും. ഇ ഡി ഉദ്യോഗസ്ഥർ നാളെ എസ് ഐ ടി ഓഫീസിൽ എത്തും.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ച് അന്വേഷണം നടത്താൻ ഇ ഡി തയ്യാറായതിനു പിന്നാലെ കേരളത്തിലും തമിഴ്നാട്ടിലടക്കം വിവിധയിടങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ വീടുകളിലടക്കം സ്ഥാപനങ്ങളിലടക്കം ഇ ഡിയുടെ റെയ്ഡ് നടന്നിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ എസ് ഐ ടിയിൽ നിന്നും മൊഴിപ്പകർപ്പുകളും മറ്റും ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി മുന്നോട്ട് വന്നിരിക്കുന്നത്. തുടക്കത്തിൽ ഇത് സമ്മതിക്കാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ പിന്നീടത് അനാവശ്യമായ നിയമക്കുരുക്കളിലേക്ക് പോകണ്ട എന്ന് എസ് ഐ ടി തീരുമാനിക്കുകയും വരും ദിവസങ്ങളിൽ ഇതുമായി ചർച്ച നടത്താനുമാണ് ഇ ഡിയുടെ തീരുമാനം. തിരുവനന്തപുരത്തെ എസ് ഐ ടിയുടെ ഓഫീസിലേക്ക് എത്തി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയതിനു ശേഷം ഈ ഒരു സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട മൊഴികളുടെ പകർപ്പ് എസ് ഐ ടിയിൽ നിന്നും വാങ്ങുമെന്നാണ് ഇ ഡിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള വിവരം. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് Unnikrishnan Potti, ഒപ്പം തന്നെ പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ തുടങ്ങിയവരാണ് ഈ ഒരു കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിൽ മുഖ്യർ. ആ അവരുമായി ബന്ധപ്പെട്ട മൊഴികളായിരിക്കും കൂടുതലായിട്ടും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്നും ഇ ഡി മൊഴി പകർപ്പുകൾ വാങ്ങുക. തുടർന്നായിരിക്കും അറസ്റ്റിലേക്കും തുടർന്ന് ചോദ്യം ചെയ്യലിലേക്കടക്കം കടക്കുക. കാരണം എസ് ഐ ടി ഇപ്പോൾ ഇരുന്നൂറിലധികം പേരുടെ മൊഴികൾ രേഖപ്പെടുത്തുകയും പലവരും പലരെയും അറസ്റ്റ് ചെയ്യുകയടക്കം ചെയ്തിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രണ്ടാമത്തെ കേസിലെ ഈ ഒരു ജാമ്യം, സ്വാഭാവിക ജാമ്യത്തിന് സമയമാവുകയാണ്. ആ സമയമാവുമ്പോഴേക്കും ഇ ഡി ഒരു അറസ്റ്റിലേക്ക് കടക്കാനുള്ള സാധ്യതയും കൂടിയുണ്ട്. എന്ത് തന്നെയാണെങ്കിലും അന്വേഷണം തുടക്കത്തിൽ, അതായത് റെയ്ഡിൽ നിന്നും ആരംഭിച്ചിപ്പോൾ റെയ്ഡിലേക്ക് എത്തിയ അന്വേഷണം ഇപ്പോൾ മൊഴിപ്പകർപ്പുകൾ വാങ്ങുകയും തുടർന്ന് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റിലേക്കും, അതായത് സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തേക്ക് ഇറങ്ങുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ഇ ഡി അറസ്റ്റിലേക്ക് ഇ ഡി അറസ്റ്റ് ചെയ്ത് അകത്തേക്ക് പോകാനുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എന്ന് തന്നെയായാലും കൊള്ളയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ തലത്തിലുള്ള അന്വേഷണം നടക്കുന്നതിനിടയിൽ തന്നെ ഇ ഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ഈ ഒരു കൊള്ളയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ലാഭം ആരൊക്കെ നേടി, ഇതുമായി ബന്ധപ്പെട്ട ഏതൊക്കെ കൈകളിലേക്ക് സാമ്പത്തിക ഇടപാടുകൾ എത്തിയിട്ടുണ്ട്, ഇതിനു പിന്നിൽ നടന്നിട്ടുള്ള ഗൂഢാലോചനയുടെ ഏതൊക്കെ ഭാഗങ്ങൾ, അതായത് ആരൊക്കെ ഇതിൽ പങ്കാളികളായിട്ടുണ്ട് എന്നടക്കമുള്ളത് ഇ ഡിയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ കൂടുതൽ വെളിവാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്യാമറാമാൻ അരുൺ പാലോടിനൊപ്പം സാരംഗ് സുധാകരൻ, ന്യൂസ് എയ്റ്റീൻ, തിരുവനന്തപുരം.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.